നാദാപുരം തലശ്ശേരി സംസ്ഥാന പാതയിൽ തൂണേരിയിൽ കാർ മരത്തിലിടിച്ച അപകടം. 3 യാത്രക്കാർക്ക് പരിക്കേറ്റു. കാർ പൂർണ്ണമായും തകർന്നു. രാഹുൽ ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. രാഹുൽ, എപ്പോഴാണ് ഈ അപകടമുണ്ടായത്? ഈ പരിക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെയാണ്?
കീർത്തന, അല്പസമയം മുമ്പാണ് നാദാപുരം തലശ്ശേരി സംസ്ഥാന പാതയിൽ തൂണേരിക്ക് സമീപം ഈ അപകടം നടക്കുന്നത്. ഈ റോഡിൽ വലിയൊരു കുഴിയുണ്ടായിരുന്നു. ഈ കുഴിയിൽ വീണതോടെ കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. തുടർന്ന് ഈ കാറ് മരത്തിലിടിച്ചു. ഇതാണ് അപകട കാരണമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 3 പേർക്കാണ് സംഭവവുമായി ബന്ധപ്പെട്ട് പരിക്കേറ്റിട്ടുള്ളത്. കോട്ടമ്പ്രം സ്വദേശികളായ 3 പേരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. സന്ദീപ് 19 വയസ്സ്, ശ്രീദേവ് 19 വയസ്സ്. ഇവരെ രണ്ടുപേരെയും നാദാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ, ക്ഷമിക്കണം, നാദാപുരത്തെ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരാൾ ശ്രീഹരിയാണ്. 19 വയസ്സുള്ള ശ്രീഹരിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഈ കുട്ടിയുടെ ആരോഗ്യനില അല്പം ഗുരുതരമാണ്. തലയ്ക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. അതുകൊണ്ടാണ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയതെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസവും ഇതേ പ്രദേശത്തെ ഇതേ കുഴിയിൽ വീണ് മറ്റൊരു വാഹനവും അപകടത്തിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. മഴ പെയ്ത് വെള്ളം നിറഞ്ഞതോടെ ഈ കുഴി കാണാതായി. അതാണ് അപകടത്തിന് കാരണമെന്നാണ് പറയുന്നത്.